അപ്പോ ഞാൻ നേപ്പാളിലെ മലയാളിയായ ബോബി, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോ ഇന്ന് എന്റെ കൂടെ ഉള്ളത് അയ്യൂബൊക്കെയാണ്, ചാലക്കുടി അന്നമ്മനട എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പോ അദ്ദേഹം നേപ്പാളിലേക്ക് ഒരു പാക്കേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ നേപ്പാളിലേക്ക് അദ്ദേഹത്തിന്റെ കസ്റ്റമേഴ്സിനെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് അറിയാനും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് ആളുകൾ ഉടനെ തന്നെ നേപ്പാളിലുണ്ടാവും. അപ്പൊ നേപ്പാളിൽ വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടും. പേരെങ്ങനെയാ?
Ayub and Ayub Holidays.
അപ്പോൾ അയ്യൂബ് ആൻഡ് അയ്യൂബ് ഹോൾഡേഴ്സ് ആണ് അദ്ദേഹത്തിന്റെ ആ ട്രാവൽ ഏജൻസി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാക്കേജിന്റെ പേര്. അപ്പൊ ഞാനിതൊരു പ്രൊമോഷൻ അല്ല കേട്ടോ. അദ്ദേഹം ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നേപ്പാളിൽ വേണ്ട എല്ലാ ഏർപ്പാടുകളും വളരെ നന്നായിട്ട് ചെയ്തു കൊടുക്കാനും അദ്ദേഹം എൻ്റെ അടുത്തുനിന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കടമ എനിക്ക് തോന്നിയത് കൊണ്ടാട്ടോ ചെയ്യുന്നത്. അല്ലാതെ ഞാനൊരു പ്രൊമോഷനായിട്ടോ അല്ലെങ്കിൽ ഇതൊരു പബ്ലിസിറ്റി അല്ല. അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ട്രാവൽ രംഗത്തുള്ളതാണ്. അപ്പൊ നേപ്പാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അദ്ദേഹത്തെ സമീപിച്ചു. അപ്പൊ അദ്ദേഹം വന്നിട്ട് എന്നെ സമീപിച്ചു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ട് വിശ്വസ്തയോടുകൂടി ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ നമ്മ നേപ്പാളിൽ കാണാം.
Okay.
Okay. അപ്പൊ മിക്കവാറും ഏപ്രിലിൽ ഇദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് പേര് നേപ്പാളിലുണ്ടാവും. പിന്നീട് വരും കാലങ്ങളിൽ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ നമുക്കറിയാം ഒരുപാട് ട്രാവൽ ഏജൻസികളും ഒരുപാട് പേരും നമ്മളെ സമീപിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ബിസിനസ് അല്ല കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് പോകാൻ ആഗ്രഹമുണ്ട്, കൊണ്ടുപോകാൻ ആളുകളില്ല. അപ്പൊ അവർക്കൊക്കെ ഒരു സഹായമാണ്. അതേപോലെ തന്നെ കൂട്ടിയാൽ മതി. അപ്പോൾ നേപ്പാളിലെ മലയാളിയായ ബോബി അയ്യൂബ് ആൻഡ് അയ്യൂബ് ഹോൾഡേഴ്സിനോടൊപ്പം മൂവാറ്റുപുഴയിലെ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നും. ഓക്കെ, അപ്പൊ നമുക്ക് നേപ്പാളി കാണാം.